ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ ഉറപ്പായിട്ടും കാണും കേട്ടോ. യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടും, റിപ്പിൾസ് എന്നുള്ള പേരെങ്ങനെയാണ് വന്നേ? അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ നമ്മൾ പഴയ ഷോപ്പിൽ നിന്ന് ഈ ഒരു ഷോപ്പിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ ഷോപ്പ് വന്ന് കാണുമ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു. ഇവിടെ ഒരുപാട് പണികൾ ടൈലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ ഷോപ്പുള്ളത് Aluva Kuttamassery K S R T C റൂട്ടിലാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഏകദേശം ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, RippleS World എന്നൊരു പേര് യൂട്യൂബ് ചാനലിന് എങ്ങനെ വന്നു, റിപ്പിൾസ് ബ്യൂട്ടി കളക്ഷൻ എന്ന ഒരു ഫാൻസി കടയ്ക്ക് എന്താ ഇട്ടത് എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മളൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കടല, പയറ്, സ്പൈസ്, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അന്ന് നമ്മൾ അതിനിട്ടിരുന്ന പേര് റിപ്പിൾസ് എന്നായിരുന്നു കേട്ടോ. നല്ലൊരു വിജയമായിരുന്നെങ്കിൽ കൂടിയും നമുക്കത് നിർത്തേണ്ട വന്നു കേട്ടോ. കഷ്ടകാലം, വിധി എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. എന്തായാലും ചിലരുടെയൊക്കെ സ്വാർത്ഥത കൊണ്ടും ഒക്കെ അത് നിർത്തേണ്ടി വന്നു കേട്ടോ. നമുക്ക് നേരെ നിൽക്കുന്നവർ അന്യരാണെങ്കിൽ നമുക്ക് വിഷയമല്ല. നമ്മുടെ എതിരായി നിൽക്കുന്നവർ ശത്രുക്കളെ പോലെ നിൽക്കുന്നത് രക്തബന്ധങ്ങളാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, നമ്മൾ തളർന്നു പോവില്ലേ. അങ്ങനെ നമ്മൾ ആ ഒരു ബിസിനസ് അവിടെ നിർത്തി. അതിൻ്റെ പേരായിരുന്നു കേട്ടോ റിപ്പിൾസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ അന്ന് മുതൽ ആ പേരെൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായി യൂട്യൂബിൻ്റെ ചാനൽ തുടങ്ങിയപ്പോഴും വേറൊരു പേരും ഞാൻ നോക്കിയില്ല. ഞാൻ റിപ്പിൾസ് എന്നുള്ള പേര് തന്നെ ഇട്ടു കേട്ടോ. എന്നെ അറിയാത്ത ഒരാൾ റിപ്പിൾസ് എന്നുള്ള പേരിൽ അറിയപ്പെടണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അതിന് കട്ടയ്ക്ക് കൂടെ നിന്നത് ഇക്കായും എൻ്റെ പേരൻസും ഏറ്റവും അടുത്ത റിലേറ്റീവ്സുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ വർക്കും പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് മാറുന്നത്. ആ ഒരു അവിടുത്തെ ഷെൽഫ് ഇങ്ങോട്ട് പിടിപ്പിച്ചാൽ മതി എന്നൊക്കെ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞെങ്കിലും എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക് നമ്മൾ ഷോപ്പ് മാറ്റിയെടുക്കാനായിട്ട്. തലേദിവസം ഷോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാനും സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി മൂന്നര ആയപ്പോഴാണ് കേട്ടോ വെളുപ്പിന് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അത്ര നേരം ഇതിൽ പണിതിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിച്ചു, നല്ല മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നരയ്ക്ക് വെളുപ്പിന് വീട്ടിൽ പോയി. ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും കുളിച്ച് ഫ്രഷായി വന്നു കേട്ടോ. എട്ടരയ്ക്കുള്ളിലായിരുന്നു നമ്മൾ ഉദ്ഘാടനം വച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആൾബഹളങ്ങളും തിരക്കും ഒന്നുമില്ലാതെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരായിരുന്നു കേട്ടോ ഇനാഗുറേഷന് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബലൂണും ഒക്കെ ഒട്ടിക്കാനായിട്ട് നാദിർഷ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ നാദിർഷയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നാദിർഷയുടെ ഷോപ്പിൻ്റെ. അതുപോലെ സോൾവുഡ് ഫർണിച്ചറിലെ റഹീമും രാത്രി ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇഷൽ ഡിസൈനർ കാച്ചറിലെ ഷമിനാത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ധന്യമായ മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. കുട്ടികളുടെ ഉസ്താദായ ഇസ്മായിൽ ഫൈസി ഉസ്താദാണ് കേട്ടോ ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിലെ പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾ നിർവഹിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികളെ ഞങ്ങളെല്ലാവരും ആ ഒരു സന്തോഷമായ ആ ധന്യ മുഹൂർത്തത്തിൽ ഞങ്ങളെ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു കേട്ടോ. റിപ്പിൾസ് എന്നുള്ള ഈ ഒരു പേര് എവിടം വരെ എത്തും, സക്സസ് ആവും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഈ ഒരു നിമിഷം വരെ ഞാൻ ഫുൾ ഹാപ്പിയാണ് കേട്ടോ.
പിന്നെ എൻ്റെ ബ്രദർ കൂടെ ഇല്ലാട്ടോ, ബ്രദർ പുറത്താണ്. നാത്തൂനും കുട്ടികളും ഇതുപോലെ സുഖമില്ലാതെ അവൾ വന്നെന്ന് ഭയങ്കര നിർബന്ധം പിടിച്ചപ്പോഴും കുട്ടികൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയുള്ള കുഞ്ഞ് വിഷമങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഫുൾ ഹാപ്പിയാണ് കേട്ടോ. പലരും ചോദിക്കാറുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് എത്ര രൂപ വരുമാനം കിട്ടും, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണോ ഈ കട തുടങ്ങിയെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയല്ല, യൂട്യൂബിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുള്ളൂ. എൻ്റെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ കണ്ടൻറ്റുകൾ ഇടാം, ക്വാളിറ്റി ഉള്ള കണ്ടൻറ്റുകൾ ഇടാം, പുതിയ പുതിയ വീഡിയോസ് ഇടാം എന്നല്ലാതെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല കേട്ടോ. ഇത് കാണുന്നവർ ലൈക്ക് ചെയ്താൽ മാത്രമേ അടുത്ത വ്യൂവേഴ്സിലേക്ക് എത്തുകയുള്ളൂ.
نعبد وإياك نستعين اهدنا الصراط الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد.
അങ്ങനെ അടുത്ത വ്യൂവേഴ്സിലേക്ക് എത്തി അത് കണ്ടാൽ മാത്രമാണ് കേട്ടോ വാച്ച് അവർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ കാണുന്ന ഓരോരുത്തരും ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് ഇനിയും ഒരു വേറെ വേറെ വ്യൂവേഴ്സിലേക്ക് എത്തുകയുള്ളൂ. യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കേട്ടോ. എനിക്ക് വീഡിയോ ഡബ് ചെയ്യാനും എൻ്റെ എന്നെ അറിയാത്തവർ എൻ്റെ വോയിസ് കേൾക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോഴും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കട ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഈ കടയുടെ മെയിൻ ഡോറ് പോലും പിടിച്ചിട്ടില്ല പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു പണിയെല്ലാം കഴിയുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം ചെയ്തിരുന്നു. പിന്നെ ഉദ്ഘാടനത്തിന് അന്ന് വൈകിട്ടാണ് കേട്ടോ പിന്നെ നമ്മുടെ മെയിൻ ഡോറൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ ഇഷ ഡിസൈനർ കൾച്ചറിലെ ഷബനത്തെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫ്രണ്ട്സും അവരൊക്കെ വന്ന വീഡിയോ ധൃതിയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും എളാപ്പായും എളിമായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവരും എൻ്റെ അടുത്തും സംസാരിച്ചിരുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ സ്വപ്നങ്ങളിലേക്കുള്ള ദൂരം നമ്മൾ എന്ന് നടന്നു തുടങ്ങുന്നോ അന്ന് കുറഞ്ഞു വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. റിസൾട്ടൊക്കെ പതിയെ വന്നോളും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടക്കുക. അടുത്ത കുഞ്ഞു വിശേഷം ഈസി റെസിപ്പിയായിട്ട് കാണാം. Thank you. Bye bye.